ചേവായൂരിൽ സഹകരണ ബാങ്കിൽ ആ, തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനെത്തിയ ആ, വാഹനങ്ങൾക്ക് നേരെ കല്ലേറ് എന്നൊരു വാർത്ത വരുന്നു. കൊയിലാണ്ടിയിൽ വെച്ചാണ് കല്ലേറുണ്ടായത്. കോൺഗ്രസ് വിമതരിൽ നിന്ന് ഭരണം പിടിക്കാൻ ഔദ്യോഗിക പാനൽ മത്സരരംഗത്തുണ്ട്. സി പി എം പിന്തുണയോടുകൂടിയാണ് വിമത കോൺഗ്രസ് വിഭാഗം മത്സരിക്കുന്നത്. ബാങ്ക് ഭരണസമിതിയും ഡി സി സിയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമാണ് പ്രതിസന്ധിക്ക് കാരണമായതെന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പമുണ്ട്. വി എസ് രഞ്ജിത്ത്, ചേവായൂരിൽ സഹകരണ ബാങ്കിൽ തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാനെത്തിയ വാഹനങ്ങൾക്ക് നേരെ കല്ലേറെന്നൊരു വാർത്ത വരുന്നു. ആരുടെ വാഹനം, ആരാണ് എറിഞ്ഞത്, എന്താണ് സംശയം? V S Ranjith, good morning.
Doctor Arun, പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിനേക്കാൾ വീറും വാശിയുള്ളൊരു തെരഞ്ഞെടുപ്പാണ് ഇവിടെ ഒരു ബാങ്കിൻ്റെ ഉപ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ബാങ്ക് നേരത്തെ നമുക്കറിയാം, വാർത്തകളിൽ നിറഞ്ഞിട്ടുള്ള ബാങ്കാണ്. ഈ ബാങ്കിൻ്റെ യഥാർത്ഥ ഭരണസമിതി നേരത്തെ കോൺഗ്രസ് ആയിരുന്നു. പിന്നീട് കോൺഗ്രസുമായി ഈ ഭരണസമിതി ഡി സി സിയുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടായതിനെ തുടർന്ന് കോൺഗ്രസുമായി തെറ്റിപ്പിരിയുന്നു. ആ ആ പാനലിനെതിരെ, അതായത് ഔദ്യോഗികമായി ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാനലിനെതിരെ കോൺഗ്രസ് അവരുടെ സ്വന്തം പാനൽ നിർത്തി മത്സരിപ്പിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ സി പി എം ഇവിടുത്തെ വിമത പാനലിനൊപ്പമാണ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നിലവിലെ ഭരണസമിതിക്കൊപ്പം ചേർന്ന് കോൺഗ്രസിൻ്റെ ഔദ്യോഗിക പാനലിനെതിരെ മത്സരിക്കുന്നുണ്ട്. സി പി എമ്മിൻ്റെ പിന്തുണയുണ്ട്. അപ്പോൾ കൊയിലാണ്ടിയിലെ കൊയിലാണ്ടി ഭാഗത്ത് നിന്ന് പുറപ്പെട്ട കോൺഗ്രസിൻ്റെ ഔദ്യോഗിക പാനലിൽ സഞ്ചരിച്ച വോട്ടർമാർ സഞ്ചരിച്ച വാഹനത്തിന് നേരെയാണ് കൊയിലാണ്ടിയിൽ വെച്ച് കല്ലേറുണ്ടായിട്ടുള്ളത്. മൂന്ന് വാഹനങ്ങളിലായിട്ട് വോട്ട് ചെയ്യാൻ വരികയായിരുന്ന ആളുകൾക്ക് നേരെയാണ് കല്ലേറുണ്ടായത്. കൊയിലാണ്ടി പരിസരത്ത് വെച്ച് റോഡരികിൽ ദേശീയപാതയോട് ചേർന്ന് അവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുക. അതായത് പറയഞ്ചേരിയിൽ, ഇപ്പോൾ ഞാൻ നിൽക്കുന്ന Paranchery government boys higher secondary സ്കൂളിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇവിടേക്ക് പുറപ്പെട്ട വാഹനം, മൂന്ന് വാഹനങ്ങൾ പുറപ്പെട്ട് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കൊയിലാണ്ടിയിൽ വെച്ചാണ് കല്ലേറുണ്ടായത്. അത് ഔദ്യോഗിക പാനലിൽ, അതായത് കോൺഗ്രസിൻ്റെ ഡി സി സിയുടെ സമ്മതമുള്ള പാനലിൻ്റെ വോട്ട് ചെയ്യാൻ വേണ്ടി അവിടുന്ന് പുറപ്പെട്ട വാഹനത്തിൽ സഞ്ചരിച്ച വോട്ടർമാർക്കാണ് കല്ലേറുണ്ടായിട്ടുള്ളത്. രണ്ട് പാനലാണ് മത്സരിക്കുന്നത്. ഒന്ന് കോൺഗ്രസിൻ്റെ വിമത വിഭാഗം സി പി എം പിന്തുണയോട് മത്സരിക്കുന്നു, അവരാണ് നിലവിൽ ബാങ്ക് ഭരിക്കുന്നത്. മറ്റൊന്ന് കോൺഗ്രസിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള വിഭാഗം, ഡി സി സിയുടെ പിന്തുണയുള്ള വിഭാഗം, അവർ ഈ ബാങ്ക് ഭരണം പിടിച്ചെടുക്കാൻ വേണ്ടി മത്സരിക്കുന്നു. അങ്ങനെ ഔദ്യോഗിക വിഭാഗത്തിൻ്റെ ഡി സി സിയുടെ പിന്തുണയോടുകൂടി വരുന്ന വോട്ടർമാർ സഞ്ചരിച്ച വാഹനമാണ് ഇപ്പോൾ കല്ലേറിൽപ്പെട്ടിരിക്കുന്നത്. കൊയിലാണ്ടിയിൽ വെച്ചാണ് കല്ലേറുണ്ടായത്.
V S Ranjith, ഈ ചേവായൂരിലല്ലേ നമ്മുടെ K P C C president K Sudhakaran വിവാദമായ പ്രസംഗം നടത്തിയത്?
അതെ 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 ഈ ബാങ്കിൻ്റെ ഭരണം പിടിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്തൊരു കൺവെൻഷൻ ഉണ്ടായിരുന്നു. അതായത് ഇവിടുത്തെ bank president G S Prashanth എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം നേരത്തെ കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാവായിരുന്നു. ആ നേതൃത്വം അവിടെയുള്ള ജി എസ് പ്രശാന്തിനൊപ്പം ഉള്ളതൊക്കെ നേരത്തെയുള്ള പ്രാദേശിക കോൺഗ്രസ്സുകാരാണ്. അവർ കോൺഗ്രസിൻ്റെ ഡി സി സിയുമായി തെറ്റിപ്പിരിഞ്ഞ് അവർ വേറെ തന്നെ ഈ ബാങ്ക് ഭരണം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. ആ ബാങ്ക് ഭരണം കോൺഗ്രസ് പിടിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡി സി സി സംഘടിപ്പിച്ച ഒരു വലിയ കൺവെൻഷൻ ഉണ്ടായിരുന്നു. ആ കൺവെൻഷനിൽ വെച്ചാണ് കെ സുധാകരൻ ഇത് പിടിച്ചെടുക്കണം, ഈ വിമത വിഭാഗത്തെ എങ്ങനെയും തോൽപ്പിക്കണമെന്ന അർത്ഥത്തിലുള്ളൊരു വിവാദ പ്രസംഗം നടത്തിയത്. അത് പ്രസംഗം പിന്നീട് വിവാദമാവുകയൊക്കെ ചെയ്തിരുന്നു. ഏതായാലും ജി എസ് പ്രശാന്തിനെതിരെ കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന ഈ വലിയ മത്സരം, അതിൽ സി പി എമ്മും ഈ ഔദ്യോഗിക വിമത കോൺഗ്രസിനൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ്. ഈ പാനലിൽ സി പി എമ്മിൻ്റെ അംഗങ്ങളുമുണ്ട്. ഇത് വലിയ ഈ വരി കണ്ടു കഴിഞ്ഞാൽ വലിയ ക്യൂ ആണ്. സാധാരണ ബാങ്ക് തെരഞ്ഞെടുപ്പുകൾക്കൊന്നും കാണാത്ത, കഴിഞ്ഞ പാലക്കാട് നമ്മൾ വയനാട് തെരഞ്ഞെടുപ്പിൽ പോലും ഒരു ബൂത്തിൽ ഇത്രയും വരി കണ്ടിട്ടില്ല. അപ്പം അത്രയും വരി, വലിയ നീണ്ട വരി ക്യൂ. രാവിലെ ആറ് മണി മുതൽ തന്നെ ക്യൂ ഉണ്ടായിരുന്നു. ഒരല്പം ചെറിയൊരു സംഘർഷം രാവിലെ തുടക്കത്തിലുണ്ടായിരുന്നു എന്ന് പറയുന്നത് ഇവിടേക്ക് പോളിംഗ് ഏജന്റുമാരെ കയറ്റി വിട്ടില്ല എന്ന് പറഞ്ഞൊരു ചെറിയ സംഘർഷം തുടക്കത്തിലുണ്ടായിരുന്നു. പിന്നീട് അത് പരിഹരിക്കപ്പെട്ടു. ഇപ്പോൾ വലിയ ക്യൂ ആറ് മണി മുതൽ തന്നെ രൂപപ്പെട്ടു. ഇപ്പോഴും ആ ക്യൂ തുടരുകയാണ്. വലിയ തോതിൽ ആളുകൾ എത്തുന്നു. രണ്ട് വിഭാഗവും പൂർണ്ണമായും ആളുകൾ അവരുടെ വോട്ടർമാരെ ബൂത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമം തുടരുന്നു.
ഓക്കെ.
ഒരു ഉപതെരഞ്ഞെടുപ്പിൻ്റെ വീറും വാശിയും ഒക്കെ വേണമെങ്കിൽ ഇവിടെ ഈ മൽ- ഈ ഒരു സ്കൂൾ പരിസരത്ത് കാണാൻ സാധിക്കും.